ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മുട്ട റോസ്റ്റ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുകയെന്ന് നോക്കാം. ആദ്യം ഒരു പാൻ വെച്ച് അതിലേക്ക് ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണ ആഡ് ചെയ്തു കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ആഡ് ചെയ്യണം. ഇത് നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം നമുക്ക് ഇതിലോട്ട് ഒരു മൂന്ന് വലിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തുങ്ങാണ്ട് അതിലേക്ക് ചേർക്കണം. ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇത് നന്നായിട്ട് വഴന്നതിന് ശേഷം വേണം കേട്ടോ നമുക്ക് ഉള്ളി ചേർക്കാൻ, അല്ലെങ്കിൽ ഈ ഒരു ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു ചൊയ മാറിക്കിട്ടൂല. അപ്പോൾ നമുക്കിതിലോട്ട് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഓണിയൻസ് ആഡ് ചെയ്യാം. ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണിത്. അധികം സാധനങ്ങളുടെ ഒന്നും ആവശ്യമില്ല എന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ ഒരു സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് ഉള്ളി വഴന്ന് വന്നതിന് ശേഷം നമുക്ക് ഒരു വലിയ തക്കാളിയും ഒരു മുളകും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് തന്നെ ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് അവിടെ കുക്കായി വരുമ്പോഴേക്കും നമുക്കിവിടെ ഇതിനായിട്ടുള്ളൊരു അരപ്പ് തയ്യാറാക്കിയെടുക്കുക. ഇതിലോട്ട് കോക്കനട്ടും അതുപോലെ തന്നെ കാഷ്യൂനട്ടും പിന്നെ കുറച്ച് ക്യുമിൻ സീഡും കൂടെ അരച്ചെടുക്കണം. അപ്പോഴേക്കും നമ്മുടെ ഈ മസാലയിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഒരു രണ്ട് ടീസ്പൂൺ ചില്ലി പൗഡറും കൂടെ ആഡ് ചെയ്യണം. പിന്നെ ഒരു കുറച്ച് ഒരു പിഞ്ച് ഗരം മസാലയും കൂടെ ഇതിലോട്ട് ആഡ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഇനി ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ ഇനി ഇത് വഴന്ന് വരുമ്പോഴേക്കും നമുക്ക് ആ അരച്ച് വെച്ച അരപ്പുണ്ടല്ലോ, അത് നമുക്കിനി ഇതിലോട്ട് ഒഴിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ മാറ്റി വെച്ചത് ഇതിലേക്ക് മിക്സാക്കുക. മിക്സാക്കി എടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം കുറച്ചുകൂടെ ആവശ്യം വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു മിക്സിയുടെ ജാറിൽ തന്നെ കുറച്ചൊഴിച്ചിട്ട് അത് തന്നെ ഇതിലേക്ക് ഒഴിച്ചാൽ മതി കേട്ടോ.
അപ്പോൾ നമ്മൾ ഏകദേശം എത്ര കറി ആവശ്യം, അതേപോലെ ഗ്രേവി എങ്ങനെയാണോ ആവശ്യം അതുപോലത്തെ അതുപോലെ ഉള്ളൊരളവിൽ നമുക്കിത് കറിയാ കറിയാക്കി കുറുക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇത് ചെയ്യേണ്ടത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് നന്നായിട്ട് തിളച്ച് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്ത് ഇത് നമ്മൾ ഒന്ന് തിളക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം കേട്ടോ. ആവശ്യത്തിന് ഉപ്പും ഇതിലേക്ക് ചേർക്കണം. അപ്പോൾ നമുക്കിനി ഇതൊന്ന് കുറച്ച് സമയം ഒരു ഒരു അഞ്ചാറ് മിനിറ്റ് നമുക്കിതൊന്ന് തിളച്ച് വരുന്ന ആ ടൈമിൽ നമുക്ക് മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമുക്കിതിലോട്ട് ആഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്കിത് മുട്ട നമുക്കിതിലേക്ക് ചേർക്കാം. ഈ ഒരു കറി നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്, നല്ല ടേസ്റ്റുമാണ്. എന്തായാലും ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ നമുക്കിത് നല്ലൊരു കറിയായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഡിഷാണ് കേട്ടോ. Okay, thank you all.